Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ മുറിയുടെ പേരും പറഞ്ഞ് തർക്കവും വഴക്കവും ഇതെല്ലാം കഴിഞ്ഞിട്ട് രവിയേട്ടൻ്റെ അന്തിമ തീരുമാനവും കഴിഞ്ഞ് ഈ രണ്ട് ശ്രുതിയും ശ്രുതിയും കൂടി ഇറങ്ങിപ്പോന്നു. ഇത് കഴിഞ്ഞപ്പോൾ രേവതിക്ക് കഞ്ഞിയും കോരി കൊടുത്തു. സച്ചി അവിടെ ഇരിക്കുക. താഴെ ഇറങ്ങി വന്നിട്ടോ ശ്രുതിയാണെങ്കിൽ ഷോ ഷോ എന്ന് പറഞ്ഞ് നടക്കുക. ഇനിയിപ്പോൾ എന്താ ചെയ്യുക ശ്രുതി എന്ന് ചോദിക്കുമ്പം ഏത് വഴിക്ക് പോയാലും തേങ്ങ നമ്മുടെ തലയിലാണല്ലോ വീഴുന്നതെന്ന് ശ്രുതി. കുറച്ച് ദിവസത്തേക്ക് അവൾ പുറത്തിറങ്ങില്ലല്ലോ എന്നുള്ള ആശ്വാസത്തിലായിരുന്നു ഞാൻ. ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല എന്ന് ശ്രുതി ശ്രുതിയോട് പറയാം. ഇത് കേട്ടപ്പോൾ നമുക്ക് എൻ്റെ അമ്മയോടൊന്ന് പറഞ്ഞു നോക്കിയാലോ എന്ന് ചോദിച്ചു. ഏയ് കാര്യമുണ്ടെന്നൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു ശ്രുതിയെ. അല്ല, ഇത്തരം പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴേ അമ്മ നമ്മുടെ ഭാഗം ചേർന്ന് സംസാരിക്കാറുണ്ടല്ലോ. ഇപ്പോൾ അമ്മയെ കണ്ടതുമില്ല, എന്താണാവോ അമ്മ വരാത്തത്? അപ്പം എന്തായാലും നമ്മൾ പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഹോളിൽ കിടക്കണോ ടെറസിൽ കിടക്കണോ എന്ന് മാത്രം ആലോചിച്ചാൽ മതിയെന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയൂ കേട്ടോ. അത് കേട്ടപ്പോൾ ശ്രുതി നമുക്കേ ഹോട്ടലിൽ ഒരു റൂം എടുത്ത് താമസിച്ചാലോ എന്ന് ചോദിച്ചു. ഹോട്ടലിലോ? ഹോട്ടലിൽ മുറിയെടുത്താൽ ആ വഴിക്ക് നമ്മൾ അങ്ങ് പോവേണ്ടി വരും, അങ്കിൾ പിന്നെ നമ്മളെങ്ങോട്ടേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞു ശ്രുതി. പിന്നെ ഇപ്പം നമ്മൾ എന്ത് ചെയ്യും? അത് നീ പറഞ്ഞത് ശരിയാ, ആ 6 ആഴ്ച ഇവിടെ കിടക്കണല്ലോ എന്ന് ഓർക്കുമ്പോഴേ എനിക്ക് ഷോ എന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അല്ല, 6 ആഴ്ച കഴിഞ്ഞാലും മുറിയിൽ കിടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നടക്കാൻ കഴിയില്ല, റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടേ കുറച്ച് ദിവസം കൂടി അവൾ അതിനകത്ത് തന്നെ കിടക്കുമെന്ന് ഉറപ്പാ, നീ നോക്കിക്കോളാൻ പറഞ്ഞു. കിട്ടിയ അവസരം അവൾ മുതലാക്കുമെന്ന് ഉറപ്പാണെന്നും പറഞ്ഞ് ശ്രുതി ഇരിക്കുവാണ്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ശ്രുതി ആലോചിക്കാം. ശ്രുതി, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. എന്ത്? അതോ അത് പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അച്ഛനെ വിളിച്ച് കുറച്ച് കാശ് തരാൻ പറ, നമുക്ക് മുകളിലൊരു മുറി പണിയാം, നമുക്ക് വേണ്ടി ഒരു മുറി, ഒരാളെ അതിനകത്ത് കയറ്റണ്ട, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി ചാടി അങ്ങ് എഴുന്നേറ്റു. അതെ, അച്ഛൻ ജയിലിലായതുകൊണ്ട് നേരിട്ട് വിളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, നിന്റെ ഇളയച്ഛൻ വഴി നീ ഒന്ന് ബന്ധപ്പെട്ട് നോക്കിക്കേ. എന്തായാലും നീ വിളിച്ച് കാശ് അയച്ചുതരാൻ പറയാനായിട്ട് ശ്രുതി പറയുമ്പം എൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനായതുകൊണ്ട് മാത്രം ശ്രുതി ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കൊങ്ങയ്ക്ക് കയറി അങ്ങ് പിടിച്ചു ശ്രുതി. അയ്യോ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം പിന്നോട്ടങ്ങ് മാറി ശേന്നും പറഞ്ഞു ശ്രുതി അങ്ങ് പോയി. വേണ്ടായിരുന്നു, എന്തൊരവസ്ഥ ഇത് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിൽക്കുക. രേവതി അന്നേരം അവിടെ കിടക്കുക കേട്ടോ. രേവതി അവിടെ കിടക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി പതുക്കെ രേവതിയുടെ അടുത്തേക്ക് വരുക. രേവതി ഇങ്ങനെ കിടക്കുമല്ലേ മുറിയിൽ. ഇത് കണ്ടപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ രേവതിയെ നോക്കുക കേട്ടോ, അടിമുടി. രേവതി ആണെങ്കിൽ ഒരു ചെറിയ ചിരിയും ചിരിച്ചു. എന്താ അമ്മേന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞേ എന്ന് ചന്ദ്രമതി ചോദിച്ചു. പെട്ടെന്ന് ശരിയാകുമെന്ന് പറഞ്ഞു കാണുമല്ലേ? അപ്പൊ പെട്ടെന്നൊന്നും ശരിയാവില്ല അമ്മേ, ഒരാറാഴ്ചയെങ്കിലും വേണ്ടി വരുമെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും 6 ആഴ്ചയോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി നിൽക്കുവാണ്. അപ്പൊ 6 ആഴ്ച നീ ഇങ്ങനെ കിടക്കണോ, നടക്കാനൊന്നും പറ്റില്ല അല്ലേ എന്ന് ചന്ദ്രമതി ചോദിച്ചു. 6 ആഴ്ച കഴിഞ്ഞാലും കുറച്ച് നാളുകൂടി വിശ്രമം വേണ്ടി വരുമെന്ന കാര്യവും രേവതി പറയാം. അത് കേട്ടപ്പം അപ്പം നിനക്ക് ആരുടെയെങ്കിലും സഹായം വേണമല്ലേ എന്ന് ചോദിച്ചു. ഓ, ശ്രുതിയും വർഷയൊക്കെ ജോലിക്ക് പോകുന്നവരാ, നിന്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കും എന്ന് ചന്ദ്രമതി ചോദിച്ചു. നോക്കാൻ അമ്മയല്ലേ ഇവിടെ ഉള്ളതെന്ന് രേവതി അന്നേരം ചോദിച്ചു. ഞാനോ ഞാനോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കും. അപ്പൊ രേവതി ഒന്ന് ചിരിച്ചു. അല്ല, അച്ഛൻ പറഞ്ഞായിരുന്നു മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ നോക്കിക്കോളൂന്നേ. അപ്പോഴേക്കും ചന്ദ്രമതി ഞെട്ടി രേവതി പറയുന്നൊക്കെ കേട്ടിട്ടെ. അപ്പോഴേക്കും അമ്മേ അമ്മേ അതെ വെള്ളം തീർന്നു, എനിക്ക് നന്നായിട്ട് ദാഹിക്കുന്നുണ്ട് അമ്മേ, അമ്മ കുറച്ച് വെള്ളം എടുത്ത് തരാമോ എന്ന് രേവതി ചോദിച്ചു. അപ്പോഴേക്കും ചന്ദ്രമതി എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ നോക്കുക കുപ്പിയിലേക്കും അമ്മയെയും. ഒന്ന് ചെല്ലമ്മേ, ഒന്നെടുത്തോ അമ്മയെന്ന് രേവതി പറഞ്ഞു. മനസ്സിലാ മനസ്സോടെ രേവതിക്ക് വെള്ളം എടുക്കാനായിട്ട് ചന്ദ്ര അങ്ങോട്ടേക്ക് ചെല്ലുന്നു. പോയ ചന്ദ്ര രേവതി തിരിഞ്ഞു നോക്കിയപ്പോ അടുക്കളയിൽ ചെന്നിട്ട് പാത്രം എടുത്ത ഒരു കുത്തും കൂടെ അങ്ങ് കുത്തി എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം എടുക്കുന്നു, ഒഴിക്കുന്നു. അപ്പോഴത്തേക്ക് ദേ നമ്മുടെ ഭാമയെ വിളിക്കുക. ഭാമയെ വിളിച്ചപ്പോൾ ഭാമ കോൾ എടുത്തു. എന്താ ചന്ദ്രൻ നീ ഇപ്പൊ വിളിച്ചേ? നീ ഇവിടുത്തെ വിശേഷങ്ങൾ വല്ലതും അറിഞ്ഞോ? അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ആ രേവതിക്ക് ആക്സിഡന്റ് പറ്റിയതല്ലേ, അത് ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു ഭാമ. ദേ എൻ്റെ പൊന്നു ഭാമയെ, അവൾ എഴുന്നേറ്റ് നടക്കണമെങ്കിൽ 6 ആഴ്ച കഴിയണമെന്നാ പറഞ്ഞത്. അപ്പൊ പാവ രേവതിയല്ലേ, കഷ്ടം തന്നെയല്ലേ അവളുടെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ കഷ്ടം അവൾക്കല്ല എനിക്കാണെന്ന് ചന്ദ്രമതി പറയാം. എൻ്റെ പൊന്നു ഭാമേ, അവളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കണം. രവിയേട്ടനെ പറഞ്ഞിരിക്കുന്നത് മറ്റുള്ളവരൊക്കെ ജോലിക്ക് പോവില്ലേ ഇവിടുന്ന്. നന്നായി ചന്ദ്രേ, ദേ ശരിക്കല്ലേ, വീട്ടു ജോലികളൊക്കെ രേവതിയല്ലേ എന്നും ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? അതും ഇപ്പൊ എൻ്റെ തലയിലാകും. എൻ്റെ ദൈവമേ, ജോലി ചെയ്ത് എൻ്റെ നടു ഒടിയും എൻ്റെ ഭാമേ എന്നൊക്കെ പറയുമ്പോ എന്നും പറഞ്ഞുകൊണ്ട് ഭാമ തലയാട്ടോ. രേവതിയെ നോക്കുന്നതാണ് ഏറെ കഷ്ടം. അയ്യോ എനിക്ക് തീരെ വയ്യ എൻ്റെ ഭാമേ. അപ്പൊ പെട്ടുപോയി നീയല്ലേ, നീ ഒന്നിങ്ങോട്ട് വാടി, നീ എന്നെ ഒന്ന് സഹായിക്കടി, ഇവിടുന്നല്ലേ ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടടി, വാടി. അയ്യോ എനിക്ക് സമയമില്ല, ഇവിടെ 100 കൂട്ടം ജോലിയാ ഉള്ളത്, അത് മാത്രമല്ല എനിക്ക് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞു. ഡ്രസ്സ് പാക്ക് ചെയ്യാനോ? നീ എവിടെ പോവാ? ആ അത് ഞാൻ പറഞ്ഞില്ല അല്ലേ, ഞങ്ങള് അമർനാഥ് തീർത്ഥയാത്രയ്ക്ക് നാളെയല്ലേ പോകുന്നത്. അത് നീ മറന്നുപോയതാണോ അതോ? അപ്പൊ നിന്നോട് ഞാൻ ചോദിച്ചായിരുന്നില്ലേ വരുന്നില്ല എന്ന്. വന്നിരുന്നെങ്കിലേ ഈ കഷ്ടപ്പാട് നിനക്ക് അനുഭവിക്കേണ്ടി വരുമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഷോ ആക്സിഡന്റ് പറ്റി രേവതിയുടെ കാലൊടിയുമെന്ന് മുൻകൂട്ടി കാണാനുള്ള അത്ഭുത സിദ്ധിയൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു ചന്ദ്ര. ഇനിയും സമയമൊന്നും വൈകിട്ടില്ല, നിനക്ക് അവിടുന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലേ ഞങ്ങളുടെ കൂടെ പോരെ എന്ന് പറഞ്ഞു. അല്ല നാളെയല്ലേ നിങ്ങൾ പോകുന്നത്? അപ്പോൾ ഞാൻ പെട്ടെന്നായി പോയില്ലേ? എന്താ രവിയേട്ടൻ നിന്നെ വിടത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ രവിയേട്ടനൊക്കെ എന്നെ വിടും. നീ അമർനാഥ് തീർത്ഥയാത്രയ്ക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ നീയും കൂടെ പൊയ്ക്കോന്ന് പറഞ്ഞതായിരുന്നു. എന്നാ പിന്നെന്താ പ്രശ്നമുള്ളത്? കാശാണോ പ്രശ്നം? ആ കാശൊക്കെ എൻ്റെ കയ്യിലുണ്ട്, നീ ധൈര്യമായിട്ട് വരാൻ പറഞ്ഞു. ട്രെയിനിലാണ് ഞങ്ങൾ പോകുന്നത്, 25ഓളം പേരുണ്ട്, നീയും കൂടെ വന്നാൽ എനിക്കൊരു കമ്പനി ആയേനെ, നിനക്ക് അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. അല്ല അത് പിന്നെ ഇത്രയും വൈകിയില്ലേ, ഇനി ട്രെയിൻ ടിക്കറ്റൊക്കെ കിട്ടുമോ എന്ന് ചോദിച്ചു. കിട്ടും, നീ ടെൻഷൻ ആവണ്ട, തൽക്കാലം നമുക്ക് ടിക്കറ്റ് എടുക്കാമെന്നേ.
അമർനാഥിൽ മാത്രമല്ല, തിരിച്ചു വരുമ്പോൾ വേറെയും ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നുണ്ട്. വീട്ടിലെത്താൻ ഒരു 10-15 ദിവസമൊക്കെ കഴിയുമെന്ന് പറഞ്ഞു. നീ ഇതുവരെ പോയിട്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെയാ പോകാൻ പറ്റുക. നീ വരുന്നുണ്ടെങ്കിൽ വാ ചന്ദ്രൻ. ആ ഞാൻ വരാം, ഞാൻ വരാവേ, ഇവിടുത്തെ നിന്ന് രക്ഷപ്പെടാമല്ലോ, ഞാൻ വരാവേ. അപ്പം ശരി ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ പോകുക എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് പിന്നെ നമ്മുടെ സച്ചിയുടെ ഫോണിലേക്ക് കോൾ വരിക. ഹലോ മേഡം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വേറെ ആരാ വിളിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ മയൂരിയാണ് വിളിച്ചത്. മയൂരി സച്ചിയെ വിളിക്കപ്പോൾ മേഡം എന്താ മേഡം വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാനിവിടെ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞു. എന്തൊക്കെയുണ്ട് സച്ചി വിശേഷം, സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ചാൽ സുഖം തന്നെയാണ്, പക്ഷേ ഇന്നത്ര സുഖമുള്ള ദിവസമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സച്ചി എന്താ പറ്റിയെന്ന് ചോദിച്ചു. വൈഫിനൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അയ്യോ, കാലിൻ്റെ എല്ല് പൊട്ടി ഞാൻ ബാൻഡേജൊക്കെ ഇട്ട് കിടക്കുക, കുറച്ച് മുൻപ് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അയ്യോ അത് കഷ്ടമായിപ്പോയല്ലോ എന്ന് പറഞ്ഞു മയൂരി. അല്ല മേഡം ഇതിപ്പം ഇങ്ങ് വിളിച്ചത് ട്രിപ്പ് വല്ലതും പോകാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ, ഇന്നെന്തായാലും സച്ചി വണ്ടി എടുക്കുമല്ലോ, ഞാൻ വേറെ കാറ് പിടിച്ച് പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി മേഡം ആയിക്കോട്ടെ, വണ്ടി എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാനിപ്പോൾ, അതുകൊണ്ടാണ്. ആ അതെനിക്ക് മനസ്സിലാകും സച്ചി, നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് എനിക്കറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞു. അപ്പം ശരിയെന്ന് പറഞ്ഞു. അടുത്തല്ലേ മേഡം കാനഡയ്ക്ക് പോയത്, പിന്നെ അത് തിരിച്ചു വന്നത് പെട്ടെന്ന്, അല്ല എന്തെങ്കിലും വിശേഷം ഉണ്ടോ എന്ന് ചോദിച്ചു. കയ്യിലുള്ള കാശ് വേറെ വഴിക്ക് പോയതിനാൽ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും നടന്നില്ലേ, പിന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ നടത്താനാ വന്നതെന്ന് പറഞ്ഞു. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉണ്ടെന്നും പറഞ്ഞു. അത് നമ്മളിന്ന് കാണുമ്പോൾ പറയാമെന്നും പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ സച്ചി, ഞാൻ പിന്നീട് വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ രേവതിയെ പിന്നെ കാണിക്കുന്നു. രേവതിക്കാണെങ്കിൽ വേദന കാരണം കിടക്കാൻ പറ്റുന്നില്ല. അമ്മാ എന്തിനാ എന്നെ കാറടിച്ച്, ആരാ എന്നെ കാറടിച്ചെന്നൊക്കെ ചോദിച്ചു. ഇങ്ങനെ രേവതി കിടന്ന് പിച്ചും പേയും പറയാം. ആരാ ആ കാർ എന്നെ ഇടിച്ചത്, എന്നെ ആ കാർ എന്നെ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ പറയും. അപ്പോൾ രേവതി ഇങ്ങനെ ഉറക്കത്തിൽ കിടന്ന് പറയുന്നു, നമ്മുടെ സച്ചി എഴുന്നേറ്റിരുന്ന് കേൾക്കുക. അപ്പോൾ അവനല്ല അവനല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പോവാമല്ലോ, ദേ നാളെ റെഡി ആയിരിക്കേ, നമുക്ക് പോകാമെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ രേവതി ഉറക്കത്തിൽ. അപ്പോൾ സച്ചി എഴുന്നേറ്റിരുന്ന് കേൾക്കുക. അപ്പോൾ രേവതിക്ക് നല്ല പനിയുണ്ട്. അപ്പോൾ ഈ പനിയിൽ പിച്ചും പേയും വിളിച്ച് പറയുന്നതാണ്. എന്നിട്ട് പിന്നെ സച്ചി വേഗം എഴുന്നേറ്റ് പോയി വെള്ളം എടുത്ത് രേവതിക്ക് കുടിക്കാനൊക്കെ കൊടുക്കുന്നു. അങ്ങനെ രേവതിക്ക് എഴുന്നേക്കാൻ പോലും വയ്യ. പതുക്കെ രേവതിയെ പിടിച്ച് എഴുന്നേപ്പിച്ച് രേവതിക്ക് കുടിവെള്ളമൊക്കെ കൊടുത്തു. അങ്ങനെ സച്ചേട്ടന് ബുദ്ധിമുട്ടായല്ലേ എന്ന് രേവതി ചോദിച്ചു. ആ ഭയങ്കര ബുദ്ധിമുട്ടായി, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളം കുടിച്ചിട്ട് രേവതി പിന്നെയും കിടന്നുറങ്ങി. സച്ചി എന്നിട്ട് രേവതിയുടെ അടുത്ത് ഇങ്ങനെ രേവതിയുടെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ദൈവമേ, ഇങ്ങനെയൊക്കെ പനിച്ചാ ഫിക്സ് വരാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതാണല്ലോ, എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്ത് സച്ചി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിന് ശേഷം പിന്നെ രേവതിക്ക് തലയിൽ തുണിയൊക്കെ നനച്ചിട്ട് കൊടുക്കുക സച്ചി. അപ്പോൾ ഞാനും സച്ചിയേട്ടനും അങ്ങോട്ട് മാറും, മുറി പണിയും ഇതൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ ഉറക്കത്തിൽ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും സച്ചി തുണിയൊക്കെ നനച്ചിങ്ങനെ തലയിൽ നെറ്റിയിൽ കൊണ്ടിട്ടു. എൻ്റെ രേവതിയുടെ ആഗ്രഹം എല്ലാം നടക്കുമെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുക കേട്ടോ.
പിന്നെ വലിയ ലക്ഷ്യത്തിലെത്തുന്നതിന് മുൻപ് ഒരു ചെറിയ റെസ്റ്റാണെന്ന് നീ കരുതിയാൽ മതി. അങ്ങനെ രേവതിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുക സച്ചി. എന്നിട്ട് സച്ചി ഇങ്ങനെ ഇരുന്നുറങ്ങുക രേവതിക്ക് കൂട്ടായിട്ട്. പെട്ടെന്ന് സച്ചി കണ്ണു തുറന്നു. കണ്ണു തുറന്ന് നോക്കുമ്പോൾ രേവതി ഇങ്ങനെ നല്ല ഉറക്കം. രേവതിയുടെ തലയിൽ വെച്ചിരുന്ന ആ തുണി അത് ഇതായി. അതിന് ശേഷം പിന്നെ പതുക്കെ തൊട്ട് നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ പനി കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അതവിടെ എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് സച്ചി രേവതിയെ പുതപ്പിച്ചൊക്കെ കിടത്തി. പിന്നെ സച്ചി രേവതിയുടെ കൂടെ കയറി കിടന്ന് ഉറങ്ങി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഇതേ പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രവിയേട്ടൻ ഞാൻ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞു. ഭാമയും വന്നിട്ടുണ്ട്. അപ്പോൾ നീ ഇപ്പോൾ എടുത്ത തീരുമാനം എന്തായാലും നല്ലത് തന്നെയാണ് ചന്ദ്രയെന്ന് രവിയേട്ടൻ പറഞ്ഞു. പക്ഷേ ഇതേ നീ പോകുന്ന സമയം അത് നല്ലതല്ല എന്ന് രവിയേട്ടൻ പറയുക. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. സച്ചിക്ക് രേവതിയെ നോക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് അമ്മ പോകുന്നതെന്ന് സച്ചിക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ അവരെ മുറിയുടെ പ്രശ്നത്തിൽ അമ്മയ്ക്ക് ഇടപെടാൻ പറ്റില്ല എന്നുള്ളത് ശ്രുതിക്കറിയാം. അങ്ങനെ മൊത്തത്തിൽ കല്ലുകടിയായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നീ ഇവിടെ വേണമായിരുന്നു ചന്ദ്രേ എന്ന് പറയുക. അപ്പോൾ എൻ്റെ രവിയേട്ടാ, ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുകൂടിയല്ലേ പോകുന്നതെന്ന് ചന്ദ്രമതി പറയാം. എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിൽക്കുവാണ്. അപ്പോഴേക്കും ശ്രുതിയൊക്കെ കുറച്ച് കാലമായി നമ്മുടെ വീടിനൊരു ഐശ്വര്യക്കേടുണ്ട്, സമയം തീരെ ശരിയല്ല, എന്തൊക്കെ ഇവിടെ നടക്കുന്നതെന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പറയാം. കണ്ടില്ലേ, ദേ ആക്സിഡന്റ് പറ്റിയ രേവതി കാലൊടിഞ്ഞ് കിടപ്പ് വരെ ആയില്ലേ, എപ്പോൾ നോക്കിയാലും വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളല്ലേ എന്ന് പറഞ്ഞ് വലിയ ഡയലോഗ് ഇറക്കും. അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വന്നാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പം അതൊക്കെ കേട്ടപ്പോൾ സച്ചിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അമ്മയുടെ പെട്ടെന്നുള്ള ഈ തീർത്ഥയാത്ര എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. അപ്പോൾ കേട്ടില്ല രവിയേട്ടാ അവൻ പറയുന്നത്, എൻ്റെ ഈ യാത്രയ്ക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, കുടുംബത്തിലുള്ളവരുടെ ഐശ്വര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലാതെ അതിന് വേറെ ഒരർത്ഥവും ഇല്ല എന്ന് പറഞ്ഞു. ആ ഒരു തീർത്ഥയാത്ര പോകുന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, നീ ചെല്ലാൻ പറഞ്ഞു, പോയിട്ട് വരാൻ പറഞ്ഞു രവിയേട്ടൻ. അപ്പൊ രവിയേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു ചന്ദ്ര. അന്ന് ഭാമ അമർനാഥ് തീർത്ഥയാത്രയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോ നീയും കൂടെ പോയിക്കോ എന്ന് പറഞ്ഞതല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുക. എന്നിട്ടിപ്പോ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ രേവതി മോൾ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് ചന്ദ്ര എന്ന് പറയാം. ആ കുഴപ്പമില്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, ചെല്ല സന്തോഷത്തോടെ പോയിട്ട് വരാൻ പറഞ്ഞു രവിയേട്ടൻ. അങ്ങനെ അതും പറഞ്ഞ് രവിയേട്ടൻ ചന്ദ്രയെ യാത്രയാക്കും. അപ്പത്തേക്ക് ശ്രുതി ഷോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. ചന്ദ്ര സമയമായി, നീ നോക്ക് ഇറങ്ങ എന്നും പറഞ്ഞിട്ട് രവിയേട്ടൻ ബാഗൊക്കെ എടുത്തോണ്ട് പോവാ. അപ്പോൾ അച്ഛനെ അമ്മ പോകുന്നതിൽ വലിയ സങ്കടമുണ്ട്, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ശ്രീകാന്ത് വന്ന് പറഞ്ഞു. 15 ദിവസം അമ്മയെ കാണാനും കഴിയില്ലല്ലോ. അങ്ങനെ അതൊക്കെ പറഞ്ഞു ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും വണ്ടി കൊണ്ടുവന്ന് വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു രവിയേട്ടൻ. അപ്പോഴത്തേക്ക് ശ്രുതി ആൻറ്റി വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ വിളിക്കാതിരിക്കോ, ഞാൻ അവിടെയാണെങ്കിലും മനസ്സ് ഇവിടെയല്ലേ എന്ന് ചന്ദ്രമതി. ആ ചന്ദ്രയല്ലേ ആള്, അവള് ദൈവങ്ങളെയൊക്കെ എത്ര പോയി കണ്ടാലും അവളുടെ മനസ്സ് ഇവിടെ തന്നെ ആയിരിക്കും എന്ന് രവിയേട്ടൻ പറയാം. ഈ രവിയേട്ടൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നേരത്തേക്കും ചന്ദ്ര എന്നും പറഞ്ഞ് നിൽക്കുക ശ്രുതി. അപ്പോൾ സമയം കളയാണ്ട് ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞു രവിയേട്ടൻ. വലിയ ചിരിയൊക്കെ ചിരിച്ച് ആശാത്തി ഇങ്ങനെ വണ്ടിയിലേക്ക് വന്ന് കയറുക. അപ്പം അങ്ങനെ വണ്ടിയിൽ വന്ന് കയറി എന്നിട്ട് പോയിട്ട് വരട്ടെ രവിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോയി. അപ്പം അങ്ങനെ ചന്ദ്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ നേരെ ഇവർ പോകുന്നത് നോക്കി നിൽക്കുക.
മക്കളും അവിടെ നിന്നിങ്ങനെ നോക്കുവാണ്. എന്നാലും രേവതി മോൾ ഇങ്ങനെ കിടക്കുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ ഇങ്ങനെ നേരെ അവിടെ നിന്ന് പറഞ്ഞു ഷോ എന്നും പറഞ്ഞു. ശ്രുതിയൊക്കെ ഇങ്ങനെ നിൽക്കാൻ മുറി കിട്ടുകയില്ല, അതിന്റെ ഒരു ടെൻഷൻ അവർക്ക്. സച്ചിക്കും ഭയങ്കര സങ്കടമായി. സച്ചി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ അവിടെ നോക്കി നിൽക്കുന്നിടത്തും രേവതി ഇങ്ങനെ മുറിയിൽ കിടക്കുന്നത് കാണിച്ചുകൊണ്ടും ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.